ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മതസൗഹാർദ്ദത്തിന്റെ മനം കവരുന്ന കാഴ്ചയൊരുക്കി അഞ്ചച്ചവിടി പുളിയങ്കല്ല് അയ്യപ്പ ഭജന മഠം. നബിദിന റാലിക്ക് സ്വീകരണവും പായസ വിതരണവും ഒരുക്കി. അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് സംഘടിപ്പിച്ച മീലാദ് റാലിക്കാണ് ഹൈന്ദവ സഹോദരങ്ങൾ സ്വീകരണം നൽകിയത്.
കാളികാവ് പുളിയങ്കല്ല് കാക്കച്ചോല അയ്യപ്പ ഭജന മഠം ഭാരവാഹികളാണ് പൂച്ചപ്പൊയിൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിക്ക് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിയത്. എല്ലാ മനുഷ്യരും ഒന്നാണെന്നും സ്നേഹവും സൗഹാർദ്ദവും പരസ്പരം കൈമാറി നമ്മുടെ നാട് നന്മയുടെ പൂവാടിയാവട്ടെ എന്ന് മഹല്ല് ഖാസി ആഹ്വാനം ചെയ്തു.
ഈ പരിസരത്തെ ക്ഷേത്രം കമ്മിറ്റിയും അതിന്റെ ഭാരവാഹികളും നാട്ടുകാരും ചേർന്നൊരുക്കിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആയിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മദീന കേന്ദ്രമാക്കി പടുത്തുയർത്തിയ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് മദീന എന്ന മദീന ചാർട്ടറിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും ഈ മതസൗഹാർദ്ദത്തിന്റെ നിദർശനങ്ങൾ.
വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും ഇമ്പമാർന്ന മദഹ് ഗാനങ്ങളും നബിദിന റാലിക്ക് മാറ്റുകൂട്ടി. കുട്ടികൾക്ക് വിവിധ സ്ഥലങ്ങളിൽ മധുര പലഹാരങ്ങൾ നൽകി.
വിദ്യാഭ്യാസം ചെയ്യുന്നത് കൊണ്ട് എന്താ വെച്ചാൽ, നാളെ ഒരു വെൽ ഡിസിപ്ലിൻഡ് സൊസൈറ്റിയായി വരുന്നതിന് എല്ലാ കുട്ടികളും വലിയവരും കുട്ടികളെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കണം. അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പഠിക്കുന്നുണ്ട്. നല്ല കാര്യം. നാളത്തെ വരദാനങ്ങളായിട്ട് അവർ നല്ലൊരു സമൂഹത്തിന്റെ പങ്കാളികളാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.
മഹൽ ഖാസി മൊയ്തീൻ സഖാഫി, M Jimshad, P Sharafuddin, N M Kunhimuhammad, M Shihab, Ayyappa ഭജന മഠം president T K Prabhakaran, vice president K മണി, സെക്രട്ടറി കെ രാമചന്ദ്രൻ, അച്യുത വാര്യർ, വി കെ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.